നമസ്കാരം, Oneindia Malayalam സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കുന്ന ഒഡീഷയിൽ പ്രത്യേക ശ്രദ്ധയാണ് ബിജെപിയും കോൺഗ്രസും വെച്ചു പുലർത്തുന്നത്. ബിജെഡിയെ പുറത്താക്കി അധികാരം നേടാൻ ലക്ഷ്യം വെച്ച് രണ്ട് ദേശീയ പാർട്ടികളും ചേർന്ന് ഇപ്പോൾ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ബിജെഡിയുമായി കോൺഗ്രസ് സഖ്യസാധ്യത തേടിയിരുന്നെങ്കിലും അവസാന നിമിഷം തനിച്ച് മത്സരിക്കുമെന്ന് ബിജെഡി വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ബിജെപിക്ക് തലവേദനയായി ഒഡീഷയിൽ വിശാല സഖ്യം രൂപീകരിച്ചിരിക്കുകയാണ് Congress. CPI, CPM, Jharkhand Mukti Morcha എന്നീ മൂന്ന് പാർട്ടികളും സഖ്യത്തിന്റെ ഭാഗമായേക്കും. ബിജെപിയെയും ബിജെഡിയെയും പരാജയപ്പെടുത്തുക മാത്രമാണ് ലക്ഷ്യമെന്ന് CPI ദേശീയ സെക്രട്ടറി ഡി രാജ അറിയിച്ചു. 21 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഒഡീഷയിലുള്ളത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ബാക്കി 20 സീറ്റുകളും ബിജെഡി സ്വന്തമാക്കി. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഇവിടെ ലഭിച്ചിരുന്നില്ല. നിയമസഭയിൽ കോൺഗ്രസിന് 10ഉം ബിജെപിക്ക് 6ഉം അംഗങ്ങളുണ്ട്. എന്നാൽ മുഖ്യപ്രതിപക്ഷമായ ബിജെപി കടന്നു വരാതിരിക്കാനുള്ള കടുത്ത പ്രയത്നത്തിലാണ് കോൺഗ്രസ്. ബിജെപിയെ തുരത്താൻ ഇടതു പാർട്ടിയായ സിപിഎമ്മിനെ ഒപ്പം ചേർക്കാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് നേതാക്കൾ വ്യക്തമാക്കി. സിപിഎമ്മിനൊപ്പം മറ്റ് ഇടതു പാർട്ടിയായ JMM, CPI എന്നിവരും വിശാല സഖ്യത്തിന്റെ ഭാഗമാകും. സഖ്യചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് CPI ദേശീയ സെക്രട്ടറി ഡി രാജ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒഡീഷ കോൺഗ്രസ് അധ്യക്ഷൻ നിരഞ്ജൻ പട്നായിക്കുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സീറ്റ് വിഭജനം സംബന്ധിച്ചും ചർച്ച നടത്തിയിരുന്നു. ഉടൻ തന്നെ തീരുമാനം കൈക്കൊള്ളുമെന്നും രാജ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സഖ്യചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ നിരഞ്ജൻ പട്നായിക്കും സമ്മതിച്ചു. അതേസമയം സീറ്റ് വിഭജനത്തെക്കുറിച്ച് അന്തിമ തീരുമാനമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 147 അസംബ്ലി സീറ്റുകളും 21 ലോക്സഭാ സീറ്റുകളുമാണ് സംസ്ഥാനത്തുള്ളത്. 3 ലോക്സഭാ സീറ്റുകളും 20 അസംബ്ലി സീറ്റുകളും സഖ്യകക്ഷികൾക്ക് നൽകാനാണ് തീരുമാനമെന്ന് പാർട്ടിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം 12 നിയമസഭാ സീറ്റുകളിലേക്കും 2 ലോക്സഭാ സീറ്റുകളിലേക്കും മത്സരിക്കാനാണ് CPI തീരുമാനമെന്ന് CPI national council അംഗം രാമകൃഷ്ണ പാണ്ഡെ അറിയിച്ചു. 7 അസംബ്ലി സീറ്റുകൾക്കും 1 ലോക്സഭാ സീറ്റുകൾക്കുമാണ് സിപിഎം ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് വിവരം. അതേസമയം ജാർഖണ്ഡ് മുക്തി മോർച്ച എത്ര സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നത് വ്യക്തമല്ല. അതേസമയം ജാർഖണ്ഡിൽ ബിജെപിക്കെതിരെ വിശാല സഖ്യം നിലവിൽ വന്നിട്ടുണ്ട്. Congress, Jharkhand Mukti Morcha, RJD, Jharkhand Vikas Morcha എന്നീ പാർട്ടികളാണ് സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. ബിജെപിയെ പരാജയപ്പെടുത്താൻ ലക്ഷ്യം വെച്ചാണ് സഖ്യം രൂപീകരിച്ചതെന്നാണ് JMM അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായ ഷിബു സോറൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഒഡീഷയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചിട്ടയായ പ്രവർത്തന രീതികളാണ് ബിജെപി സംസ്ഥാനത്ത് കാഴ്ചവെക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നീക്കങ്ങൾ പാർട്ടിക്ക് കനത്ത ആഘാതം സൃഷ്ടിക്കുമോ എന്ന ഭയം ബിജെപിക്കുണ്ട്. 2 മാസത്തിനിടെ 2 തവണയാണ് കോൺഗ്രസ് അധ്യക്ഷൻ ഒഡീഷയിൽ എത്തിയത്. അമിത്ഷായും വൻ പ്രചരണ പരിപാടികളാണ് ഒഡീഷയിൽ പദ്ധതിയിടുന്നത്. News desk, Oneindia Malayalam.